ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ബഹുമാന്യരായിട്ടുള്ള പണ്ഡിതന്മാർ, samastha യുടെ നേതാക്കന്മാർ, ഇവിടെ വന്നു ചേർന്നിട്ടുള്ള സഹോദരന്മാർ, മാഷാ അല്ലാഹ്, നമ്മുടെ എടക്കരയിലുള്ള ആദർശ സമ്മേളനം വലിയ വിജയമായിട്ടുണ്ട്. എല്ലാവരും ഏറ്റെടുക്കുകയും അതുപോലെ തന്നെ തങ്ങൾ ഉസ്താദിൻ്റെ ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ നമ്മൾ സ്വീകരിക്കുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും നമുക്ക് സാധിക്കുമാറാകട്ടെ. തങ്ങൾ ഉസ്താദ് അവർ നമുക്ക് പറഞ്ഞ ഓരോ ഉപദേശങ്ങളും നമ്മളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കുവാൻ, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ എല്ലാ നിലക്കും നമ്മളെല്ലാവരും ഓരോരുത്തരും വളരെ സീരിയസ് ആയിട്ടത് മനസ്സിലാക്കിയിട്ട് നമ്മളത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ളതാണ്. പ്രത്യേകിച്ച് മുസ്ലിം ഉമ്മത്ത് എങ്ങനെയൊക്കെയാണോ ഈ പുതിയ ലോകത്തെ കാണേണ്ടത്, അതിനെങ്ങനെയാണോ നമ്മൾ അഭിമുഖീകരിക്കേണ്ടത്, പ്രശ്നങ്ങളുണ്ടാവുമ്പം എങ്ങനെയാണോ അതിനെ നേരിടേണ്ടത്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആ ഒരു തങ്ങളുടെ ഉപദേശത്തിലുണ്ട്. അത് ആരും മറക്കരുത്. കാരണം വളരെ നിർബന്ധമായിട്ട് നമ്മൾ ഫോളോ ചെയ്യേണ്ട കാര്യം തന്നെയാണ്. സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയാദർശത്തിൽ ഊന്നിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ തുറന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പാരമ്പര്യമായിട്ട് നമുക്ക് ലഭിച്ചതും അതുപോലെ തന്നെ അതിനെ മനസ്സിലാക്കി പഠിച്ച് അതിലൂടെ നമ്മൾ പോകുന്നതായിട്ടുള്ള രണ്ട് വിഭാഗം ആളുകളാണ്. പാരമ്പര്യമായിട്ടുള്ളതും പഠിച്ചുകൊണ്ടും മനസ്സിലാക്കിക്കൊണ്ടും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയുവാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും താല്പര്യമുള്ള രണ്ട് തരത്തിലുള്ള വിഭാഗങ്ങളാണ് നമ്മൾ. അപ്പോൾ പാരമ്പര്യമായിട്ടുള്ള ആളുകൾ ചിലപ്പോൾ അത് കുറഞ്ഞു കുറഞ്ഞു വരും. താല്പര്യമുള്ള ആളുകൾ അതിലേക്ക് നമ്മുടെ അറിവുകൾ കൂട്ടി കൂട്ടി എടുക്കാൻ നമ്മൾ ശ്രമിക്കും. അപ്പോൾ ഇതെല്ലാ കാലഘട്ടത്തിലും ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ പുതിയ മാറ്റങ്ങളോ അല്ലെങ്കിൽ കാലഘട്ടത്തിനനുസരിച്ചോ അല്ലെങ്കിൽ സിറ്റുവേഷൻ അനുസരിച്ചോ ഒന്നും സുന്നത്ത് ജമാഅത്തിന് ഇസ്ലാമിനെ മാറ്റാൻ സാധിക്കില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ അതിൽ വെള്ളം ചേർക്കാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. അതാണ് നമ്മുടെ കേരളത്തിൽ നമ്മൾ വിജയിച്ച് കണ്ടതും വിജയിപ്പിച്ച് കണ്ടതും. മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ അനേകം സുന്നി പ്രസ്ഥാനങ്ങളും സംഘടനകളൊക്കെ ഉണ്ട്. ഇന്ന് നമ്മൾ ശരിക്കിനും അന്വേഷിച്ച് പോവുകയാണെങ്കിൽ ദൈവന്തിയായിട്ട് അനേകം മഹാരാഷ്ട്ര അല്ലെങ്കിൽ ഹരിയാന തുടങ്ങിയിട്ടുള്ള UP ഇവിടെയൊക്കെ പോയാൽ നമുക്കറിയാം, ഇന്ന് സുന്നത്ത് ജമാഅത്തായിട്ടുള്ളതിലൊക്കെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ വഹാബിസം നുഴഞ്ഞു കയറിക്കൊണ്ട് കുറേ മാറ്റങ്ങൾ അവർ വരുത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. അപ്പം ഇങ്ങനെയുള്ള കാലഘട്ടത്തിൽ നമ്മൾ എങ്ങനെ ജീവിക്കണം, എങ്ങനെയൊക്കെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കുകയും മഹാന്മാരായിട്ടുള്ള നമ്മുടെ പണ്ഡിതന്മാരുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സംശയങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് ദൂരീകരിച്ച് പോവേണ്ടതാണ്. സംശയങ്ങൾ നമുക്ക് ഒരുപാടുണ്ടാവും. കാരണം സോഷ്യൽ മീഡിയയിലൂടെയുള്ള ആ ഒരു ജീവിതത്തിലാണ് നമ്മളുള്ളത്. സോഷ്യൽ മീഡിയ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിക്കൊണ്ട് നമ്മൾ കൊണ്ടു നടക്കുമ്പോൾ അനേകം വിഷയങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. അപ്പോൾ പുതിയ തലമുറയൊക്കെ അതിലൂടെ നീങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നാസ്തിക ചിന്താഗതിയും അതിൻ്റെ കുറേ ഡിബേറ്റുകളും കാര്യങ്ങളും ചർച്ചകളൊക്കെ അവർ കട്ട് ചെയ്തിട്ട് ഓരോരോ അവർക്ക് അനുകൂലമായിട്ടുള്ള വീഡിയോകളാണ് അവർ പ്രചരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ വഹാബിസത്തിൻ്റെയും അവരുടെ എല്ലാവരുടെയും നമുക്ക് ആവശ്യമുള്ള ആളുകൾ അവർക്ക് ആവശ്യമുള്ള വീഡിയോകൾ അവർക്ക് അനുകൂലമാക്കുന്ന തരത്തിലേക്ക് അവർ മാറ്റി അത് പ്രചരിപ്പിച്ച് അതിലേക്ക് പുതിയ തലമുറയെ കൊണ്ടുവരുന്ന അനേകം പ്രവർത്തനങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്തൊരു 10 വർഷം 15 വർഷത്തിന് ശേഷമുള്ള സമുദായത്തെ അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ പ്രോഗ്രാം ചെയ്ത് മാറ്റുന്ന പ്രവർത്തനമാണ്. അപ്പോൾ ഇതിലേക്കാണ് നമ്മുടെ പുതിയ തലമുറ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ തലമുറയെ നമ്മൾ നമ്മുടെ സുന്നത്ത് ജമാഅത്തിലേക്ക് കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമുക്കറിയാം, നമുക്ക് മദ്രസകളും അതുപോലെ തന്നെ അനേകം മേഖലകൾ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ഇന്ന് പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കൊക്കെ ആയിട്ടുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ എല്ലാ മഹല്ലുകളിലൊക്കെ ഉണ്ട്. ഖുർആൻ ക്ലാസ്സുകളുണ്ട്, മറ്റ് പല ക്ലാസ്സുകളും ഇന്ന് മഹല്ലുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ മഹല്ല് കേന്ദ്രീകരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ ആദർശ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ താഴെക്കടയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ സജീവമാക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ചില മഹലുകളൊക്കെ മിക്സായിട്ടുള്ള മഹലുകളുണ്ടാവും. അവിടെ കൂടുതലായിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ പറ്റാത്ത ഏരിയകളുണ്ടാവും, കൂടുതൽ പ്രവർത്തിക്കാൻ പറ്റുന്ന ഏരിയകളുണ്ടാവും. അതുപോലെ തന്നെ പാരമ്പര്യമായിട്ടൊക്കെ ആ മഹലിൻ്റെ കമ്മിറ്റിയിലൊക്കെ വരുന്ന ആളുകളുണ്ടാവും. പക്ഷേ പാരമ്പര്യമായിട്ട് വരുമ്പോൾ അതിലുള്ള ആളുകൾക്ക് ആശയവ്യതിയാനം വന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവരുടെ ഉപ്പമാരൊക്കെ ചിലപ്പം സുന്നത്ത് ജമാഅത്തായിരിക്കും, samastha യായിരിക്കും. ചിലപ്പം അവരുടെ മക്കൾ അവർക്കൊക്കെ മാറ്റങ്ങൾ വന്ന ആശയത്തിലൊക്കെ മാറ്റങ്ങൾ വന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പം ചില മഹല്ലുകളിലൊക്കെ അതിനെ നിയന്ത്രിക്കുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതും അപ്പം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളും മീറ്റിങ്ങുകളൊക്കെ വരുമ്പം കുറച്ചുകൂടി സാധുവാക്കുക അല്ലെങ്കിൽ കുറച്ചുകൂടി ഫ്ലെക്സിബിളാക്കുന്ന തരത്തിൽ വഹാബിസും മറ്റുമൊക്കെ മിക്സ് ചെയ്യുന്ന തരത്തിലുള്ള മഹലുകളൊക്കെ കടന്നുകൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓത്തിന് വെച്ച സ്ഥലങ്ങളുണ്ടാവും, വഖഫ് ചെയ്ത സ്ഥലങ്ങളുണ്ടാവും. അപ്പോൾ ഇതൊക്കെ പാരമ്പര്യമായിട്ട് ആളുകളിങ്ങനെ മാറുമ്പോൾ ആ സ്ഥലമൊക്കെ ഓത്തിന് വെച്ചതാകുമ്പോൾ എന്തായാലും അത് സുന്നത്ത് ജമാഅത്തിൻ്റെ കീഴിൽ തന്നെ പോവേണ്ട, അതവർക്ക് മാത്രം അത് ഏറ്റെടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളായിരിക്കും. പക്ഷെ എത്രയോ വഖഫ് ചെയ്ത ഭൂമികളൊക്കെ samastha ക്കാർ അല്ലെങ്കിൽ സുന്നികളിൽ നിന്ന് മാറിയിട്ട് വഹാബിസത്തിലൊക്കെ പോയി അവരുടെ സ്ഥാപനങ്ങളൊക്കെ കണ്ടമാനം അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ കാലിൻ്റെ അടിയിലുള്ള മണ്ണ് പോവാത്ത രീതിയിലുള്ള ശ്രദ്ധിച്ചുകൊണ്ട് സൂക്ഷ്മത പുലർത്തിക്കൊണ്ട് മഹല്ലുകളൊക്കെ മഹല്ലും മഹലുമായി ബന്ധപ്പെട്ടിട്ട് മഹലിൻ്റെ ആധാരം തുടങ്ങിയ കാര്യങ്ങൾ വരെ നമ്മൾ അതൊക്കെ ഉറപ്പ് വരുത്തി അത് എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ്, അതിൻ്റെ ബൈലോൽ എങ്ങനെയാണ്, പുതിയ കമ്മിറ്റിയിലുള്ള ആളുകൾ സുന്നത്ത് ജമാഅത്തുമായിട്ടുള്ള എല്ലാ പരിപാടിയിലും പങ്കെടുക്കുന്നുണ്ടോ. ചില കമ്മിറ്റിയിലുള്ള ആളുകൾ മജ്ലിസുന്നൂറുണ്ടാവുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ള നേർച്ചകൾ അല്ലെങ്കിൽ മറ്റു പരിപാടിയൊക്കെ ഉണ്ടാവും, ചില ആളുകൾ മാറി നിൽക്കുന്നതൊക്കെ കാണാം. കറക്റ്റായിട്ട് ആ മഹലിലുള്ള ആളുകൾ അറ്റൻഡ് ചെയ്യാത്ത വിഷയങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരെ കൊണ്ടും നിർബന്ധമായിട്ടും മഹൽ കമ്മിറ്റിയിലുള്ള ആളുകളെ, അത് 10 15 20 ആളുകളാണെങ്കിൽ അവർ നിർബന്ധമായിട്ടും ആ എല്ലാ നേർച്ചയാവട്ടെ എല്ലാത്തിലും അവർ പങ്കെടുക്കേണ്ടതെന്ന് ഉറപ്പുവരുത്തേണ്ടത് ആ മഹൽ കമ്മിറ്റിക്കാരുടെ അവരുടെ ഉത്തരവാദിത്തമാണ്. ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മഹലിൽ അനേകം ക്ലാസ്സുകൾ മിക്സ് ചെയ്തിട്ടുള്ള ജമാഅത്തും മുജാഹിദും എല്ലാം കൂടി കൂടിയിട്ടുള്ള ഖുർആൻ ക്ലാസ് നടക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ അത് അങ്ങനെ കുറേ വിഷയങ്ങളിന്ന് എല്ലാം കൂടിയുള്ള ഒരു മിക്സ് ചെയ്തിട്ടുള്ള രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കുഴപ്പമില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. നമ്മളെ കമ്മിറ്റികളിൽ വരെ ഉണ്ടാവും, അത് കുഴപ്പമില്ല, അപ്പോൾ ജമാഅത്തിൻ്റെ ക്ലാസ്സിൽ പോയാലെന്താ, അല്ലെങ്കിൽ മുജാഹിദിൻ്റെ ക്ലാസ്സിന് പോയാലെന്താ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ആ മഹൽ കമ്മിറ്റിക്ക് വിപരീതമായിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വളരെ ശാന്തമായ രീതിയിൽ നമ്മൾ ശ്രദ്ധിച്ച് ഉറപ്പുവരുത്തേണ്ട കാലമാണ്. അതുപോലെ തന്നെ നമ്മുടെ പുതിയ തലമുറക്ക് ക്ലാസ്സുകൾ കൊടുക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം നമുക്കുണ്ട്. ചില മഹലുകളിൽ അവിടുത്തെ കണക്ക് വായിക്കലും അല്ലെങ്കിൽ മഹലുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നടക്കുന്നത്. ചിലപ്പം അടുത്ത ഇലക്ഷന് വേണ്ടിയിട്ട് നമ്മളെന്തൊക്കെ ചെയ്യണം, അടുത്ത ഇലക്ഷനിൽ ആരൊക്കെ കമ്മിറ്റിയിൽ വരണം, ആരൊക്കെ വരണ്ട എന്ന് തീരുമാനിക്കും. പക്ഷേ ഈ സമയത്ത് നമ്മൾ നടത്തേണ്ട കുറേ ബോധവൽക്കരണ പരിപാടികൾ, പ്രോഗ്രാംസ്, ക്ലാസ്സുകൾ ഇതൊന്നും നടക്കാത്ത എത്രയോ മഹലുകളുണ്ട്. കൃത്യമായിട്ടുള്ള ഖുർആൻ ക്ലാസ് നടക്കാത്തതുണ്ടാവും, അല്ലെങ്കിൽ മറ്റുള്ള സ്ത്രീകൾക്ക് വേണ്ട ക്ലാസ്സുകൾ, യുവാക്കൾക്ക് വേണ്ടിയിട്ട് നടത്തേണ്ട ക്ലാസ്സുകൾ, ഇതൊന്നും നടക്കാത്ത സ്ഥാപനങ്ങളും പള്ളികളൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെ ഇങ്ങനെ നടക്കാത്തതിനനുസരിച്ച് നിർജ്ജീവമായിട്ടിരിക്കും. അപ്പോൾ മഹല്ലുകൾ നിർജ്ജീവമാകുന്നതിനനുസരിച്ച് ആ നാട്ടിൽ കൂടുതൽ കൂടുതൽ വിഷയങ്ങൾ വരികയും മറ്റുള്ള ആളുകൾ ആ കമ്മിറ്റിയിൽ കയറിക്കൂടുകയും അവർ അവിടെ നമ്മൾ നടത്തുന്നതിന് പകരം നമ്മൾ ക്ലാസ് നടത്താത്തതുകൊണ്ട് മറ്റുള്ള ആളുകൾ ക്ലാസ് നടത്തും. അപ്പോൾ നാട്ടുകാർ പറയും, നിങ്ങൾ നടത്തുന്നില്ലെന്ന് നടത്തുന്നവരുടെ ക്ലാസ്സിലെങ്കിലും പോയിക്കൂടെ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മളൊക്കെ ഒരു ചോദ്യത്തിൻ്റെ ഒരു അതായിട്ട് വരുന്ന അവസ്ഥ വരുമ്പോൾ നാട്ടിലുള്ള ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്ലിറ്റ് ചെയ്ത് പോകും. അപ്പം നമ്മൾ മഹലിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി തുടങ്ങിയ ആളുകൾ വളരെ ആക്റ്റീവ് ആവണം. അതുപോലെ തന്നെ അത് കൃത്യമായിട്ട് നടത്തേണ്ടതുണ്ട്. ഇതൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ പോയാൽ നമുക്ക് ഭാവിയിൽ ഒരു പ്രയാസവും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ജമാഅത്തിന് നമ്മൾ സുബൈക്കും അതുപോലെ തന്നെ മഗ്‌രിബിനൊക്കെ കുട്ടികൾ ചിലപ്പോൾ അസർക്ക് ആളുകൾ കുറവായിരിക്കും. അപ്പോൾ ജമാഅത്തിന് പള്ളികൾ ആളെ നമ്മൾ പരമാവധി പള്ളിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തണം. നമ്മൾ ആദർശം സംസാരിച്ചുകൊണ്ട് നടന്നാൽ പോരാ, അവനവൻ്റെ പള്ളിയിൽ കൃത്യമായിട്ട് ജമാഅത്തിന് ആളുകൾ എത്തിക്കാനും എത്തുവാനുമുള്ള ആ ഒരു ആത്മീയമായിട്ടുള്ള ഇതിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ. ഇപ്പം തങ്ങൾ ഉസ്താദ് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആഖിറമാണ്, അതിലേക്കാണ് നമ്മൾ കൊണ്ടുപോകേണ്ടത്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ മറ്റുള്ള ആളുകളെ കൊണ്ടുവന്ന് ആ ഒരു രീതിയിലേക്ക് ചിന്തിപ്പിക്കുവാനും പ്രവർത്തിക്കുവാനും, അതുപോലെ തന്നെ മോശപ്പെട്ട ചർച്ചകളും അതുപോലെ തന്നെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ സൗഹാർദ്ദപരമായിട്ട് മുന്നോട്ട് പോവേണ്ടതുണ്ട്. നമ്മൾ ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആളുകൾ കാണുമ്പോഴും സംസാരിക്കുമ്പോഴും ഒരു സംശയത്തിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്നത്. ഇവന് ഷജറയാണോ ഇവന് സുഹാബിയാണോ എന്നുള്ള ചിന്തയാണ്. ആ തരത്തിൽ വരെ നമ്മുടെ നാട്ടുകാരെത്തിയെന്ന് പറയുക അത്ഭുതമാണ്. അപ്പം ഇങ്ങനെ പുതിയ തലമുറയ്ക്ക് കുട്ടികൾക്ക് സ്വഹാബി എന്താണ് ഷജറ എന്താണെന്ന് അറിയില്ല. അപ്പം ഇതൊരു പുതിയൊരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ സ്വഹാബി ആയാലും കുഴപ്പമില്ല, ഷജറായാലും കുഴപ്പമില്ല, സമസ്തൻ്റെ കീഴിൽ നിൽക്കുമ്പോൾ സമസ്തയായിട്ട് അടിയുറച്ച് ആശയാദർശത്തിൽ നിലനിൽക്കാൻ സാധിക്കണം. അതിൽ നിന്ന് മാറ്റങ്ങൾ അല്ലെങ്കിൽ നമ്മൾ വ്യതിചലിച്ച് പോയി കഴിഞ്ഞാൽ അത് വലിയൊരു പരാജയത്തിലേക്ക് പോവും. അതുകൊണ്ട് സമസ്തയുടെ ലക്ഷ്യവും അതുപോലെ തന്നെ samastha നമുക്ക് മുന്നിൽ വെക്കുന്നത് ആത്മീയമായിട്ടും അതുപോലെ തന്നെ സുന്നത്ത് ജമാഅത്തിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള വിധേയ പ്രസ്ഥാനങ്ങളെ ഒക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവരോടുള്ളൊരു ഫൈറ്റാണ്. അപ്പം അങ്ങനെയുള്ളതിനൊക്കെ എതിർത്തുകൊണ്ടും അതുപോലെ തന്നെ അവരൊക്കെ മുന്നേറിക്കൊണ്ടുമാണ് നമ്മൾ പോവേണ്ടത്. അപ്പം നമ്മൾ ഷജറ എന്നുമില്ല, അതുപോലെ തന്നെ സ്വഹാബി എന്നുള്ള സംഭവമൊന്നുമില്ല. നമ്മൾ 100% എല്ലാവരും സമസ്തയാവാൻ ശ്രമിക്കുക. ആത്മീയമായിട്ട് നമുക്ക് അള്ളാഹുവിലേക്ക് നമ്മുടെ വിജയിക്കാനുള്ള വിജയപാത അത് samastha മാത്രമാണ്, അത് സുന്നത്ത് ജമാഅത്താണ്. അതിൽ അടിയുറച്ച് നമ്മൾ നിൽക്കേണ്ടതുണ്ട്. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ മുഷാവറൻ്റെ ഉസ്താദുമാരെ സംശയിക്കുക, അവർക്കെതിരെ മോശമായിട്ട് പറയുക, അവർ നിൽക്കുന്നതിൻ്റെ മുമ്പിൽ നമ്മൾ പോയി നിൽക്കുക. ഇപ്പോൾ ഒരു ഇമാമത്ത് നിൽക്കുമ്പോൾ ഇമാമിൻ്റെ മുമ്പിൽ പോയിട്ട് ഞാൻ വലിയ പണ്ഡിതനാന്ന് പറഞ്ഞ് ഇമാമിൻ്റെ മുമ്പിൽ പോയിട്ട് ഞാൻ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ മുഷാവറയിലുള്ള 40 ഉസ്താദുമാരെയും അവരെക്കാളും വലിയ ഉസ്താദാണെന്ന് പറഞ്ഞ് നിൽക്കുന്ന ആളുടെ സ്ഥാനം തീർച്ചയായിട്ടും പരാജയമായിരിക്കും. അപ്പോൾ അവരുടെ ബാക്കിൽ നിൽക്കാനുള്ള മനസ്സ് നമുക്ക് വേണം. അങ്ങനെയുള്ള ആളുകൾക്കാണ് സമസ്തയുടെ ഏത് ഘടകത്തിലുള്ള നേതാവാണെങ്കിലും നിലനിൽപ്പുണ്ടാവുള്ളൂ. അത് യൂണിറ്റിലാണെങ്കിലും എവിടെയാണെങ്കിലും.
അപ്പോൾ നമ്മൾ അവരെ ബഹുമാനിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് അവരുടെ ആശയാദർശങ്ങളും അവരുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അനുസരിച്ചുകൊണ്ട് നിന്ന് ആ ഒരു ഡിസിപ്ലിനോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമാറാകട്ടെ. ഇനിയും കുറേ ആളുകൾ സംസാരിക്കാനുണ്ട്. ഇൻഷാ അല്ലാ നമ്മുടെയൊക്കെ മഹല്ലുകൾ നടക്കുന്ന പല വിഷയങ്ങളും നമുക്കറിയാം. അനേകം വിഷയം ഒരു മഹല്ലിലാവുമ്പോൾ പല വിഷയങ്ങളുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ രാജ്യം നേരിടുന്ന പ്രതിസന്ധികൾ, നമ്മുടെ ലോകം നേരിടുന്ന പ്രതിസന്ധികൾ, മുസ്ലിം സമുദായം നേരിടുന്ന പ്രശ്നങ്ങൾ. അപ്പം ഉസ്താദ് എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഉസ്താദ് പറഞ്ഞ വിഷയങ്ങൾ തന്നെ മാനവികതയ്ക്ക് നമ്മൾ കൂടുതൽ നമ്മൾ ശ്രദ്ധ കൊടുക്കുക. അതുപോലെ തന്നെ ധാർമ്മികമായിട്ടും നമ്മൾ കച്ചവടം ചെയ്യുകയാണെങ്കിലും മറ്റുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളും എല്ലാം എന്ത് ചെയ്യുകയാണെങ്കിലും നമ്മൾ വളരെ സൂക്ഷ്മതയോട് കൂടിയിട്ട് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. ഇതൊക്കെ തന്നെ ഈ രീതിയിൽ നമ്മൾ നന്മയും അതുപോലെ തന്നെ സത്യസന്ധമാരായിട്ട് നമുക്ക് നിലനിൽക്കാൻ സാധിക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മളെ കൊണ്ട് പറ്റുന്ന നല്ല നല്ല പ്രവർത്തനങ്ങൾ നമ്മളെ സംഘടനയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുക. അതുപോലെ തന്നെ പണ്ഡിതന്മാർക്ക്, നേതാക്കന്മാർക്ക്, അവർക്ക് അവരുടെ പ്രവർത്തനത്തിലും ഇതിലൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ അവർക്ക് സപ്പോർട്ടും സഹായമൊക്കെ ചെയ്ത് വിജയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. നമ്മുടെ യൂണിറ്റുകളിലൊക്കെ SKSSFൻ്റെ പരിപാടികൾ കാര്യങ്ങളൊക്കെ നമ്മൾ നടത്തുക. എല്ലാത്തിലും നമ്മൾ ശ്രദ്ധയും സൂക്ഷ്മതയും സത്യസന്ധതയും നിലനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനം, ഇതുതന്നെയാണ് നമ്മുടെ വിജയം. മുസ്ലിങ്ങളെ മറ്റുള്ള ആളുകൾ നമ്മളെ കാണുന്നതും നമ്മളെ വിശ്വസിക്കുന്നതും, ഈ ലോകത്തിൽ എവിടെ പോയി കഴിഞ്ഞാലും മുസ്ലിങ്ങളെക്കുറിച്ചൊരു മോശമായിട്ടുള്ള വർത്തമാനം ആരും പറയില്ല. കാരണം അവർ സത്യസന്ധന്മാരാണ്. അത് അവർക്ക് അങ്ങനെയുള്ള ഒരു കുറേ കാര്യങ്ങളുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. അപ്പോൾ എന്ത് ഏൽപ്പിക്കാൻ പറ്റുന്ന ആളുകളാണ് എന്നുള്ളതാണ് നമ്മുടെ ഒക്കെ വിജയം. ആ ഒരു വിശ്വാസ്യത നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ ഇസ്ലാം പ്രചരിപ്പിച്ചതും ഇസ്ലാമിൻ്റെ തുടക്കത്തിലൊക്കെ അങ്ങനെയാണ് അതിൻ്റെ ഒരു പാരമ്പര്യം. അപ്പോൾ അത് അച്ചടക്കത്തോടു കൂടിയും അതുപോലെ തന്നെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നമ്മൾ ഒരാൾക്ക് ഇഷ്ടപ്പെടാത്തത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാതെ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ മാത്രം സംസാരിക്കുക. സ്വാഭാവികമായിട്ടും ഓരോ കാലഘട്ടത്തിലും പ്രശ്നങ്ങളും വിഷയങ്ങളൊക്കെ ഉണ്ടാവും. 100 വർഷം മുമ്പ് നമുക്കറിയാം samastha രൂപീകരിക്കാനുള്ള കാരണം ആ കാലഘട്ടത്തിലുള്ള പണ്ഡിതന്മാർ അവർ ദീർഘവീക്ഷണത്തോട് കൂടിയിട്ട് കുറേ അപകടങ്ങൾ മനസ്സിലാക്കി അത് അവർ നടപ്പിലാക്കി. ആ നടപ്പിലാക്കിയത് സുന്നത്ത് ജമാഅത്തിനെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ് samastha രൂപീകരിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ഇതിൻ്റെ തുടക്കം. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്കൊന്ന് പുനർനിർമ്മിക്കുക, അല്ലെങ്കിൽ ഓരോ 100 വർഷത്തിലൊക്കെ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ അത് അങ്ങനെയുള്ള ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ശുദ്ധികലശം ചെയ്യുമ്പോൾ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ഇനിയൊരു 100 വർഷം കഴിയുമ്പോൾ ഇനിയും ഉണ്ടാവും.
അപ്പോൾ ഇതിലേക്കിങ്ങനെ വിധേയ ആശയമൊക്കെ ഇതിൽ വരുമ്പം അതിനെ മനസ്സിലാക്കിക്കൊണ്ട് ദീർഘവീക്ഷണമുള്ള പണ്ഡിതന്മാരും നേതാക്കന്മാരും എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവരൊരു തീരുമാനം എടുക്കും. ആ തീരുമാനത്തിൽ നമ്മൾ അടിയുറച്ച് നിൽക്കൽ തന്നെയാണ് നമ്മുടെ കടമ. അതിൽ അടിയുറച്ച് നിൽക്കുക എന്നാണ്. അപ്പം ഇവരിങ്ങനെ തീരുമാനം എടുത്തോ, എന്നാൽ ആ തീരുമാനം നമ്മൾ പൊളിക്കണമെന്ന് പറഞ്ഞ് അതിൻ്റെ കൂടെ കൂടിയിട്ട് ഇത് പൊളിക്കാനുള്ള പണിയെടുക്കലല്ല. അപ്പോൾ അതിൻ്റെ കൂടെ അടിയുറച്ച് നമ്മൾ നിൽക്കുക. നമ്മുടെ പണ്ഡിതന്മാരെ, നമ്മുടെ നേതാക്കന്മാർക്ക് നമ്മളെക്കൊണ്ട് പറ്റുന്ന എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും ശക്തിയും അവർക്ക് പകരുക എന്നുള്ളതാണ് ബാക്കിയുള്ള ആളുകളുടെ കടമ. അപ്പോൾ ഈ ഒരു കെട്ടുറപ്പോട് കൂടിയിട്ട് ഇന്ന് സ്റ്റേജിൽ അനേകം പണ്ഡിതന്മാരുണ്ട്, നേതാക്കന്മാരൊക്കെ ഉണ്ട്. എല്ലാവരും ആ ഒരു കെട്ടുറപ്പോട് കൂടിയിട്ട് നിലനിൽക്കുമ്പോഴാണ് ഈ പ്രസ്ഥാനവും അത് മുന്നോട്ട് നല്ല രീതിയിൽ ചലിപ്പിക്കാൻ സാധിക്കുക. അപ്പോൾ നമുക്കത് എളുപ്പമാക്കുവാൻ സാധിക്കുമാറാകട്ടെ. എടക്കരയിലുള്ള നമ്മുടെ നേതാക്കന്മാർ അനേകമുണ്ട്, സമസ്തേൻ്റെയൊക്കെ നേതാക്കന്മാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഒരുമിച്ച് നമ്മുടെ പണ്ഡിതന്മാരുടെ കൂടെ നേതാക്കന്മാരുടെ കൂടെ അവർക്ക് എല്ലാ നിലക്കും സഹായവും സപ്പോർട്ടൊക്കെ ആവുന്ന തരത്തിലുള്ള പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മഹത്തായ പരിപാടിക്ക് എല്ലാവിധ ആശംസയും നേരുന്നു. അള്ളാഹു നമ്മുടെയൊക്കെ ഈ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു ഇത് ഈ ഒരു പ്രവർത്തനമൊക്കെ സമസ്തയ്ക്ക് എല്ലാ നിലക്കും ശക്തി പകരുമാറാകട്ടെ. നമുക്കറിയാം, നമ്മളെല്ലാവരും കേരളം ഇന്ത്യ മുഴുവനായിട്ട് പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഒരു വലിയ റിസൾട്ടാണ് നാളെ വരാൻ പോകുന്നത്. നമുക്കറിയാം, പാലക്കാട് അതുപോലെ തന്നെ ചേലക്കര, അങ്ങനെ കുറേ സ്ഥലത്ത് എലക്ഷൻസ് നടന്നിട്ടുണ്ട്. അപ്പോൾ ആ എലക്ഷൻ്റെ റിസൾട്ടിന് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. നമുക്കറിയാം, ആ എലക്ഷനിൽ നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രസ്ഥാനം, അവരൊക്കെ ഈ എലക്ഷനിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രസ്ഥാനം നാളെ ആ എലക്ഷനിൽ മത്സരിച്ചിട്ടുണ്ട് പാലക്കാട്. അള്ളാഹു അവരെ പരാജയപ്പെടുത്തി തെരുമാറാകട്ടെ. എല്ലാവരും പ്രാർത്ഥിക്കുക, നാളെ നമുക്കെല്ലാവർക്കും ഗുണം ചെയ്യുന്ന തരത്തിലുള്ള റിസൾട്ട് നാളെ വരാൻ വേണ്ടിയിട്ട്. BJPയുടെ മത്സരമൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അവരാദ്യ റിസൾട്ട് അവരിന്ന് തന്നെ റിസൾട്ട് വിട്ടിട്ടുണ്ട്. അവർ വലിയ ഒരു ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന്. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഇൻഷാ അല്ലാഹ് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രവർത്തകന്മാരും.